നമസ്കാരം. അമേരിക്കയെ കൂടുതൽ സമ്പന്നമാക്കുക എന്ന പ്രഖ്യാപനത്തോടെ പ്രസിഡന്റ് donaldtrump നടപ്പാക്കിയ താരിഫ് നയം ലോക വിപണിയെ ഇളക്കിമറിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ലോകത്തെ എല്ലാ ഓഹരി വിപണികളും വലിയ നഷ്ടമാണ് ഇന്ന് നേരിട്ടത്. വരും ദിവസങ്ങളിലും വലിയ തിരിച്ചടി ഓഹരി വിപണികളിൽ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഓഹരി വിപണികൾ തകിടം മറിയുക മാത്രമല്ല, ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞു വീഴുകയും ചെയ്തു. വൻ മുന്നേറ്റം നടത്തുമെന്ന് പ്രതീക്ഷിച്ച സ്വർണ്ണ വില കുറയുകയാണ് ചെയ്തത്. പിന്നീട് തിരിച്ചു കയറുന്നു എന്നത് മറ്റൊരു കാര്യം. ഇപ്പോഴത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില കുതിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപ് നടത്തിയ പുതിയ വിപണി ഇടപെടലിൽ അമേരിക്കയുടെ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും ഒരുപോലെ അടികിട്ടിയിട്ടുണ്ട്. അമേരിക്കയെ സമ്പന്നമാക്കാൻ ട്രംപ് കണ്ടെത്തിയ വഴിയാണ് താരിഫ് ചുമത്തൽ. പൊതുഖജനാവിലേക്ക് പണം ഒഴുകുമെങ്കിലും അന്താരാഷ്ട്ര വിപണി ഒന്ന് കലങ്ങിത്തെളിയും. അതിനുശേഷമേ ട്രംപിന്റെ നീക്കം വിജയകരമാകുമോ എന്ന് വിലയിരുത്താൻ സാധിക്കൂ. ലോക നേതാക്കളെല്ലാം ട്രംപിന്റെ വ്യാപാര നയത്തെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഉറ്റരാജ്യമായ ഓസ്ട്രേലിയയും യൂറോപ്പുമെല്ലാം ട്രംപ് എന്താണ് കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ലോകത്തെ ഏത് വിപണിയിലും കടന്നു ചെന്ന് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ശേഷി അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രാജ്യത്താണ് ഉൽപാദന ചെലവ് കുറവുള്ളത് അവിടെ കമ്പനി തുടങ്ങി നേട്ടം കൊയ്യുകയായിരുന്നു america ഇതുവരെ. എന്നാൽ ട്രംപിന്റെ നയം മറിച്ചാണ്. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ വാശി. വലിയ ചെലവ് സഹിച്ച് എല്ലാവരും അമേരിക്കയിൽ കമ്പനി തുടങ്ങി ഉൽപാദനം തുടങ്ങുമോ എന്ന ചോദ്യം ബാക്കിയാണ്. എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയിലേക്ക് ചരക്കുകൾ അയക്കുമ്പോൾ താരിഫ് ഉറപ്പാക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. കുറഞ്ഞ താരിഫ് 10% നിശ്ചയിച്ചിരിക്കുന്നു. അതിനു പുറമെ പല രാജ്യങ്ങൾക്കും പ്രത്യേകമായി അധിക നികുതി ചുമത്തുകയും ചെയ്തു. ചൈനയ്ക്ക് 34% താരിഫ്. ജനുവരിയിൽ ചുമത്തിയ 20% കൂടി ചേരുമ്പോൾ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുന്നതിന് 54% നികുതി കൊടുക്കണം. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ചരക്കുകൾക്ക് ഉയർന്ന നികുതി ചുമത്തിയാൽ അവയുടെ വില സ്വാഭാവികമായും കൂടും. അത്തരം വസ്തുക്കൾ വാങ്ങാൻ അമേരിക്കക്കാർ തയ്യാറാകില്ല. അമേരിക്കയുടെ വിപണിയിൽ വിദേശ രാജ്യങ്ങളുടെ വസ്തുക്കൾ വാങ്ങാൻ ആളില്ലാതെ വരും. പകരം അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ച് കൂടുതൽ വിൽക്കണമെന്നാണ് ട്രംപിന്റെ നയം. അതുവഴി അമേരിക്കൻ കമ്പനികൾക്ക് വൻ ലാഭമുണ്ടാകുമെന്നും ട്രംപ് കരുതുന്നു. ആഭ്യന്തരമായി അമേരിക്കയെ ശക്തിപ്പെടുത്തുക എന്ന ട്രംപിന്റെ നയം തെറ്റുപറയാൻ സാധിക്കില്ല. എന്നാൽ പ്രായോഗികമായി എത്രത്തോളം സാധ്യമാണ് എന്ന ചോദ്യം ബാക്കിയാണ്. മറ്റു രാജ്യങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് എങ്ങനെ അമേരിക്കയ്ക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന ചോദ്യവുമുണ്ട്. അമേരിക്കയിൽ എല്ലാ കമ്പനികളും ജനങ്ങളുടെ ആവശ്യം പൂർണ്ണമായും തൃപ്തിപ്പെടും വരെ ഉൽപാദനക്ഷമമാകണമെങ്കിൽ വർഷങ്ങൾ എടുക്കുമെന്നതാണ് സത്യം. Web desk Tatwamayi TV.